ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five. കിള്ളിമംഗലം N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരിമുക്ത നാട് നാളത്തെ തലമുറയ്ക്കായി എന്ന പ്രമേയത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി excise preventive officer E T Rajesh class നയിച്ചു.
സംസ്ഥാന വ്യാപകമായിട്ട് ഇന്ന് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ആന്റി ഡ്രഗ്സ് അവയർനെസ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് സ്ഥലത്തുനിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു. മിക്ക ഓഫീസുകളിലും ഒന്നിലധികം ആളുകൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകാറുണ്ട്. നിർഭാഗ്യവശാൽ ഇപ്പോൾ വടക്കാഞ്ചേരി എക്സൈസ് ഓഫീസിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടാണ് ഇത്രയും തിരക്കുണ്ടാവുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് തന്നെ നമ്മുടെ തലപ്പള്ളി താലൂക്കിലെ ആ, തലപ്പള്ളി എൻ എസ് എസ് യൂണിറ്റിന്റെ കീഴിൽ അവിടെ ഒരു നാലേ കാലൊക്കെ ആകുമ്പോഴേക്കും അവരോട് എത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അധിക സമയം നമ്മളിവിടെ ഇരിക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ല എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അത്രയധികം ഒരു ഹോട്ടായിട്ടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ശ്രീയേട്ടൻ പറഞ്ഞ പോലെ ഏഹ് മുൻപത്തേതിൽ നിന്നൊക്കെ അപേക്ഷിച്ച് നമ്മൾ സ്കൂളുകളിൽ സാധാരണ അവയർനെസ് ക്യാമ്പയിൻസ് കണ്ടക്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ നാട്ടിൽ എന്ത് പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ ഇഫ്താർ വിരുന്ന് ഉണ്ടാകുമ്പോൾ അതിനോടനുബന്ധിച്ച് വരെ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ വെക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിലൊരു പ്രോഗ്രാമായിട്ട് ഇത്തരം ആന്റി ഡ്രഗ്സ് അവയർനെസ്സിന്റെ സെഷൻസ് വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സൊസൈറ്റി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പല സംഭവങ്ങളും പണ്ട് കോവിഡൊക്കെ വന്നപ്പോൾ നമ്മളതൊരു മറ്റൊരു സംസ്ഥാനത്തല്ലേ മറ്റൊരു രാജ്യത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ച് നിന്ന് നിന്ന് അവസാനം തൊട്ടടുത്ത ജില്ലയിലെത്തിയപ്പോൾ നമുക്ക് ചെറിയ ആശങ്കയായി.
കിള്ളിമംഗലം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ N S S secretary S Sreekumar അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് മോഹൻദാസ്, വൈസ് പ്രസിഡന്റ് രാമൻകുട്ടി നായർ, മെമ്പർ ലത നാരായണൻകുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.